pension ഗുണഭോക്താക്കൾക്ക് സെപ്റ്റംബർ മാസം മുതൽ ഇരട്ടി ആനുകൂല്യങ്ങൾ എത്തിച്ചേരുന്നു. ഗുണഭോക്താക്കളുടെ പരാതികൾ പൂർണ്ണമായും പരിഹരിച്ചുകൊണ്ട് കുടിശ്ശിക തീർത്തുള്ള വിതരണത്തിനുള്ള നടപടികൾ സംസ്ഥാന ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചതായിട്ടുള്ള ഏറ്റവും പുതിയ റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. എല്ലാവിധ സർക്കാർ അറിയിപ്പുകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഗുണഭോക്താക്കൾക്ക് സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളിൽ 3200 രൂപയുടെ വിതരണം വീണ്ടും വരുന്നു. സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളിൽ വിതരണം ചെയ്യാൻ പോകുന്ന തനത് മാസത്തിലെ pension തുകക്കൊപ്പം ഒരു ഗഡു കുടിശ്ശിക കൂടി വിതരണം ആരംഭിക്കുന്നു എന്ന് ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നും അറിയിപ്പുകൾ പുറത്തു വന്നിരിക്കുകയാണ്. സെപ്റ്റംബർ 10-ഓടുകൂടി മസ്റ്ററിങ്ങിനുള്ള കാലാവധി അവസാനിക്കുന്ന സാഹചര്യത്തിൽ pension തുകക്കും കുടിശ്ശിക തുകക്കും മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്ത ഗുണഭോക്താക്കൾക്ക് അർഹത ഉണ്ടാവുകയില്ല എന്നുള്ള അറിയിപ്പുകൾക്ക് പിന്നാലെ നിലവിൽ ഓണത്തോടനുബന്ധിച്ച് വിതരണം ആരംഭിച്ചിരിക്കുന്ന pension തുകയിൽ കുറവ് വന്നിട്ടുള്ള ഗുണഭോക്താക്കൾക്ക് ഒരു കുറവും കൂടാതെ തന്നെ എല്ലാ ആനുകൂല്യങ്ങളും മുടക്കമില്ലാതെ വിതരണം ചെയ്യുന്നതിന്റെ ഭാഗമായാണ് 1600 രൂപയുടെ വിതരണം വീണ്ടും ആരംഭിച്ചിരിക്കുന്നത്. ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷനുകൾ, വിധവാ പെൻഷനുകൾ, ഭിന്നശേഷി പെൻഷനുകൾ, കർഷക തൊഴിലാളി പെൻഷനുകൾ, വിവിധ kshemanidhi ബോർഡുകൾ വഴി pension തുക സ്വീകരിക്കുന്ന 8 ലക്ഷത്തോളം വരുന്ന ആളുകൾ എന്നിവരിൽ അക്കൗണ്ട് നമ്പറുകൾ നൽകിയിട്ടുള്ള 26.67 ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് അക്കൗണ്ടുകളിലേക്കും 24 ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി കൈകളിലേക്കും തുക എത്തിച്ചേരും. ഓണത്തോടനുബന്ധിച്ച് ഗുണഭോക്താക്കൾക്ക് തനത് മാസത്തിലെ pension തുകയ്ക്ക് പുറമെ ഒരു ഗഡു കുടിശ്ശിക കൂടി വിതരണം ചെയ്യുമെന്ന് ധനമന്ത്രി KN Balagopal നേരത്തെ തന്നെ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചിരുന്നതാണ്. ഓഗസ്റ്റ് മാസം 24 മുതലാണ് pension തുകയുടെ വിതരണം ആരംഭിച്ചത്. ഒട്ടുമിക്ക ഗുണഭോക്താക്കൾക്കും അക്കൗണ്ടുകളിലേക്ക് എത്തിയത് 1600 രൂപയുടെ ഒരു ഗഡു മാത്രമാണ്. ഇത്തരത്തിൽ തുക എത്തിച്ചേർന്ന ഗുണഭോക്താക്കൾക്ക് സോഫ്റ്റ്വെയർ തകരാറുകൾ പരിഹരിച്ചുകൊണ്ട് 1600 രൂപയുടെ രണ്ടാം ഗഡുവിന്റെ വിതരണവും ഇന്ന് ആരംഭിക്കും. 3200 രൂപ വീതം വിതരണത്തിന് കൈമാറിയതായി സേവനയുടെ സൈറ്റിൽ സ്റ്റാറ്റസ് കാണിച്ചിട്ടും pension തുകയിൽ 1600 രൂപയുടെ വീതം കുറവ് വന്നിട്ടുള്ള ഗുണഭോക്താക്കൾക്ക് 1600 രൂപ വീതം ഇന്നു മുതൽ അക്കൗണ്ടുകളിലേക്ക് ക്രെഡിറ്റ് ചെയ്യപ്പെടും. ഇതോടൊപ്പം തന്നെ ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷനുകൾ, വിധവാ പെൻഷനുകൾ, ഭിന്നശേഷി പെൻഷനുകളിൽ 7 ലക്ഷത്തോളം വരുന്ന കേന്ദ്രവിഹിതം കൂടി ചേർത്ത് pension തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്ക് 200 മുതൽ 500 രൂപ വരെ കുറവ് വന്നിട്ടുള്ള ആളുകൾക്ക് കേന്ദ്രവിഹിതം ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്കും എത്തിച്ചേരും. ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിൽ ഗുണഭോക്താക്കൾക്ക് 4800 രൂപ വരെ എത്തിച്ചേരുമെന്ന് നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ സൂചിപ്പിച്ചിരുന്നു. ഈ സാഹചര്യത്തിൽ ഗുണഭോക്താക്കൾക്ക് ഓഗസ്റ്റ് മാസത്തിലെ pension തുകയുടെ വിതരണം സെപ്റ്റംബർ മാസം 10-ഓടുകൂടി വിതരണം അവസാനിക്കുന്ന സാഹചര്യത്തിൽ സെപ്റ്റംബർ മാസത്തിലെ ഒരു ഗഡു pension തുകയുടെ വിതരണം കൂടി സംസ്ഥാന ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നും വരുന്ന ആഴ്ച മുതൽ ആരംഭിക്കുന്നു എന്നുള്ള സന്തോഷ വാർത്ത കൂടി എത്തിയിരിക്കുകയാണ്. സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളിൽ ശേഷിക്കുന്ന ഒരു ഗഡു pension കുടിശ്ശിക കൂടി സംസ്ഥാന സർക്കാർ വിതരണം ചെയ്യും. വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പുകൾക്ക് മുൻപായി കുടിശ്ശിക തീർത്ത് വിതരണം ചെയ്യുകയും pension തുകയിൽ വർധനവ് വരുത്തുകയും ചെയ്യുമെന്ന് ധനവകുപ്പ് വൃത്തങ്ങൾ നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്.
വർദ്ധിപ്പിച്ച pension തുക പുതുതായി pension അപേക്ഷിച്ചിട്ടുള്ള ഗുണഭോക്താക്കൾക്കുൾപ്പെടെ എത്തിച്ചേരും. സാമൂഹിക സുരക്ഷാ pension വീടുകളിൽ എത്തിച്ചു കൊടുക്കുന്നതിനുള്ള ഇൻസെന്റീവും അനുവദിച്ചു. ഇക്കൊല്ലം ഫെബ്രുവരി മുതൽ ജൂലൈ വരെ ഗുണഭോക്താക്കൾക്ക് pension എത്തിച്ചതിന് പ്രാഥമിക വായ്പാ സഹകരണ സംഘങ്ങൾക്കും മറ്റു സംഘങ്ങൾക്കും 30 രൂപ നിരക്കിൽ നൽകാനുള്ള ഇൻസെന്റീവാണ് അനുവദിച്ചിട്ടുള്ളത്. വർഷം പകുതി കഴിഞ്ഞിട്ടും pension കുടിശ്ശിക നൽകാതെ കേന്ദ്ര സർക്കാർ. വാർദ്ധക്യ pension ഉൾപ്പെടെ ആനുകൂല്യത്തിന് 200 മുതൽ 500 രൂപ വരെയാണ് കേന്ദ്രവിഹിതം. 8 മാസത്തോളമായി തുക നൽകാത്തതിനാൽ വിവിധ ക്ഷേമ പെൻഷനുകളിൽ കേന്ദ്രവിഹിതം കൂടി ചേർത്ത് വിതരണം ചെയ്യാൻ നിർബന്ധിതമായിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ. 50 ലക്ഷം പേർക്കാണ് സംസ്ഥാന സർക്കാർ നേരിട്ട് 1600 രൂപ വീതം pension നൽകുന്നത്. ഈ സാമ്പത്തിക വർഷം ആദ്യപാദത്തിലെ കണക്കുകൾ മാത്രം pension ഇനത്തിൽ കേന്ദ്ര സർക്കാർ 464.59 കോടി രൂപ സംസ്ഥാനത്തിന് നൽകുന്നുണ്ട്. ഇതിൽ 273.84 കോടി രൂപ അനുവദിച്ചു. തിരഞ്ഞെടുപ്പുകൾ അടുത്തതോടെ ജനപിന്തുണ കൂട്ടാനുള്ള നടപടികൾക്കൊരുങ്ങി സർക്കാർ. kshema pension കൂട്ടുന്നതടക്കമുള്ള കാര്യങ്ങളിൽ ധനവകുപ്പ് ആസൂത്രണ രേഖ തയ്യാറാക്കി. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിന് മുൻപ് 100 രൂപ കൂട്ടി 1700 ആക്കാനാണ് ശുപാർശ. ഒക്ടോബറിൽ തന്നെ തുക കൂട്ടിയേക്കും. നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുൻപായിരിക്കും വീണ്ടും 100 രൂപ വർദ്ധിപ്പിക്കുക. നടപ്പ് സാമ്പത്തിക വർഷം തന്നെ സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും ഒരു ഗഡു DA കൂടി നൽകാനും ആലോചനയുണ്ട്. സർക്കാർ കാലാവധി കഴിയും മുൻപ് ശമ്പള പരിഷ്കരണം കൂടി പ്രഖ്യാപിച്ചാൽ ജനങ്ങളിൽ അനുകൂല നിലപാടുണ്ടാക്കാൻ ഇടയാക്കുമെന്നും ധനവകുപ്പ് സർക്കാരിനെ അറിയിച്ചിട്ടുണ്ട്. ഇങ്ങനെ ജനകീയ പ്രഖ്യാപനങ്ങൾ നടത്തി മൂന്നാം ഭരണത്തിലേക്ക് വഴിയൊരുക്കുകയാണ് ലക്ഷ്യം. kshema pension 2500 രൂപയാക്കുമെന്നാണ് LDFന്റെ പ്രകടന പത്രികയിലെ വാഗ്ദാനം. നിലവിലെ ധനസ്ഥിതിയിൽ വലിയൊരു വർധന സാധ്യമല്ലെന്ന് ധനവകുപ്പ് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. 100 രൂപയുടെയോ 200 രൂപയുടെയോ വർധനക്കാണ് സാധ്യത. മറ്റൊരറിയിപ്പ്, സംസ്ഥാന സഹകരണ ജീവനക്കാരുടെ pension ബോർഡ് മുഖേന pension വാങ്ങുന്നവർ അക്ഷയ കേന്ദ്രങ്ങൾ വഴി മസ്റ്ററിംഗ് പൂർത്തീകരിച്ചിരിക്കണം. ജനുവരി മാസത്തിന് മുൻപ് pension ലഭിച്ചു തുടങ്ങിയവർക്കാണ് മസ്റ്ററിംഗ് ബാധകം. മസ്റ്ററിംഗ് നടത്താത്തവർക്ക് ഡിസംബർ മാസം മുതൽ pension മുടങ്ങുമെന്ന് pension ബോർഡ് സെക്രട്ടറി അറിയിച്ചു. വരും ദിവസങ്ങളിലെ സർക്കാർ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.